ഹലോ ഫ്രണ്ട്സ്, ഇത് ഈ നാരങ്ങ നിങ്ങൾക്ക് നിങ്ങളധികം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് ഇത് വള്ളി നാരങ്ങ എന്ന് പറയും. അതായത് ചെറിയ കപ്പളങ്ങയുടെയൊക്കെ അത്രയും വലിപ്പം ഇതിന് വരും, വളമുള്ളതനുസരിച്ച്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ ചെറിയ സൈസും ഉണ്ടാകാറുണ്ട്. ഇത് സീഡ്ലെസ്സാണ്, ഇതിനകത്ത് കുരുവില്ല. ഈ നാരങ്ങ നമുക്ക് വളരെയധികം മെഡിസിനൽ വാല്യൂ ഉള്ളൊരു നാരങ്ങയാണിത്. ഇത് നമുക്ക് ഇങ്ങനെ സ്ക്വയർ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമുക്ക് വെള്ളത്തിൽ പിഴിഞ്ഞ് നാരങ്ങ വെള്ളം കുടിക്കാം. അതിന് സീഡില്ലാത്തതുകൊണ്ട് അതിൻ്റെ അല്ലികളൊക്കെ അതിലേക്ക് വീഴും. പിന്നെ നമുക്ക് സലാഡ് ഉണ്ടാക്കാനും ഒക്കെ വളരെ അധികം നല്ലതാണ്. ഇതിൻ്റെ കമ്പാണ്, ഇതുപോലെ കമ്പുകളാണ് ഒടിച്ച് കുത്തുന്നത്. കുത്തിയാൽ ഈ നാരകം നമുക്ക് ചെടിയായിട്ട് കിട്ടും. അതിന് കുരുവില്ല, സീഡില്ല. ഇതാണ് സീഡ്ലെസ് വള്ളി നാരങ്ങ. ഇത് ഞാനിവിടെ വള്ളി കമ്പ് കുത്തി പിടിപ്പിച്ച് എടുത്തതാണ്. അങ്ങനെ ഉണ്ടാ ഉണ്ടാ ഇത് എല്ലാ വീടുകളിലും പിടിപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം കൊളസ്ട്രോളിനും ഷുഗറിനും ഒക്കെ വളരെ നല്ലതാണ് ഈ നാരങ്ങ. നമ്മളിപ്പോൾ ഇറച്ചിയും മീനൊക്കെ കൂട്ടിയിട്ട് ഇത് ഉപയോഗിച്ചുള്ള സാലഡോ അല്ലെങ്കിൽ ഇത് നാരങ്ങ വെള്ളമായിട്ട് നമ്മൾ കുടിക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് വളരെയധികം ശരീരത്തിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ എൻ്റെ തൊടിയിൽ ഉണ്ടായ ഈ നാരങ്ങ നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ചെറിയ വീഡിയോ വീഡിയോ ഇട്ടത്. ഇതുപോലത്തെ കമ്പുകൾ അല്ലെങ്കിൽ ഇതിലൽപ്പോടെ വലിപ്പമുള്ള കമ്പ് ഇതുപോലെയാണ് ആ ചെടി, ഇതിൻ്റെ നാരകത്തിൻ്റെ ചെടി ഇതിൻ്റെ ഒരു രീതി ഇതുപോലെയാണ്, ഇതുപോലെ ഇരിക്കുന്നതാണ്.